ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ വരാനിരിക്കുന്ന LDC എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമായ കല, സാഹിത്യം, സംസ്കാരം എന്ന ടോപ്പിക്കിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും പഠനമൊക്കെ നന്നായിട്ട് പോകുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്കിനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ എക്സാമിനുള്ളൂ. ഓരോ ഭാഗവും പഠിച്ച കാര്യങ്ങൾ നന്നായി റിവിഷൻ ചെയ്ത് മുന്നോട്ട് പോയാലേ നമുക്ക് എക്സാമിന് നല്ല രീതിയിൽ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈകാതെ തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കലാ, സാഹിത്യം, സംസ്കാരം എന്നതാണ് നമ്മുടെ ടോപ്പിക്. ഒന്നാമത്തെ ചോദ്യം, കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഇടപ്പള്ളി. പത്മ സുബ്രഹ്മണ്യം ഏത് നൃത്തവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഭരതനാട്യം. 2023 നിയമസഭാ ലൈബ്രറി അവാർഡ് ലഭിച്ച വ്യക്തി ടി പത്മനാഭൻ. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് KM Panicker. Basheer ദിനം ജൂലൈ 5. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സമ്പർക്കക്രാന്തി എന്ന നോവൽ രചിച്ചത് വി ഷിനിലാൽ. മലയാളത്തിലെ ആദ്യ ശബ്ദ സിനിമയാണ് ബാലൻ. സംഘകാലഘട്ടത്തിൽ ഉപ്പു വ്യാപാരികൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉമണർ. 2022 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എ സേതുമാധവൻ. മാമാങ്കത്തിൻ്റെ അന്ത്യത്തിന് കാരണം ഹൈദരാലിയുടെ ആക്രമണം. മലയാളത്തിലെ ശാകുന്തളം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ആട്ടക്കഥയാണ് നളചരിതം ആട്ടക്കഥ. എം മുകുന്ദന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി കേശവൻ്റെ വിലാപങ്ങൾ. കേരള കലാമണ്ഡലം സ്ഥാപിതമായ വർഷം 1930. നമുക്കറിയാം, തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിലാണ് കേരള കലാമണ്ഡലം സ്ഥാപിതമായത്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രാചീന സംസ്കൃത നാടകവേദി കൂടിയാട്ടം. കേരളത്തിലെ ഉത്രട്ടാതി വള്ളംകളിയുടെ വേദി ആറന്മുള. കേരള നടനം കഥകളിയെ അടിസ്ഥാനമാക്കി കേരള നടനം എന്ന പേരിൽ കഥകളി അടിസ്ഥാനമാക്കിയിട്ടുള്ളത് രചിച്ചത് ഗുരു ഗോപിനാഥ്. ഏകലവ്യൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് KM Mathews. നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച് പഠനം നടത്തുന്ന സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. പടയണിയിലുള്ള വാദ്യരൂപം തപ്പും ചെണ്ടയും. ചെട്ടിക്കുളങ്ങര ഭരണി എന്നത് നടത്തുന്നത് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ല. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ ഭാർഗവൻ പിള്ള. മികച്ച ചിത്രത്തിനുള്ള 50ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത് വാസന്തി. മലയാളത്തിൽ ആദ്യമായി അച്ചടിച്ച മാസിക ജ്ഞാന നിക്ഷേപം. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന കവി വള്ളത്തോൾ. ഉരുളക്കിഴങ്ങ് തിന്നുന്നവൻ എന്ന ചിത്രം വരച്ചത് വിൻസെന്റ് വാൻഗോഗ്. വിത്തും കൈക്കോട്ടും എന്ന കൃതി ആരുടേതാണ്? വൈലോപ്പിള്ളി. കാച്ചിക്കുറുക്കിയ കവിത എന്ന് വൈലോപ്പിള്ളിയുടെ കൃതികളെ വിശേഷിപ്പിച്ചത് MN Vijayan.